ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ദിവസം ഒരു വ്യത്യസ്തമായ വീഡിയോ, വളരെ മനസ്സിന് സന്തോഷം തോന്നുന്നതുമായ ഒരു വീഡിയോ ആണ് നിങ്ങളും എല്ലാവരുമായിട്ട് ഞങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വേറൊന്നുമല്ല, ഇതാണ് സ്നേഹസ്പർശം 2025. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചിമാരെയും ഒക്കെ പള്ളിയിൽ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി മാത്രം ഒരു ദിവസത്തെ കുർബാന അർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഈ സ്നേഹസ്പർശം 2025 എന്ന ഒരു തോട്ടോടുകൂടി കുരിശിമാർ ഇഗ്നാത്യോസ് ചർച്ചിൽ ജിജി പുന്നൂസ് എന്ന് പറയുന്ന വികാരി അച്ഛൻ ചെയ്ത കാര്യം അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അച്ഛൻ ഒരുപാട് പള്ളിയിൽ പോകാൻ സാധിക്കാതെ വീടുകളിലിരിക്കുന്ന ഒരുപാട് അപ്പച്ചന്മാരും അമ്മച്ചിമാരും, അതുപോലെ തന്നെ പ്രായമായവരെ മാത്രക്കാളും ഉപരി ചിലപ്പം പ്രായമായിട്ടില്ല, പക്ഷേ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളും നിമിത്തം അവർക്ക് പള്ളിയിൽ പോകാൻ സാധിക്കാതെ അവർ വിഷമത്തോടെ എല്ലാ സൺഡേയ്സിലും നമ്മളൊക്കെ ഒരുങ്ങി പള്ളിയിൽ പോകുമ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നൊരു വാക്ക് പറഞ്ഞിട്ടാണ് നമ്മൾ പോരുന്നത്. പക്ഷേ അവർ ഒരു പക്ഷേ അവരുടെ കട്ടിലേ കിടന്നവർ പ്രാർത്ഥിക്കുന്നുണ്ടാവും. പക്ഷേ അവർക്കും ഒരാഗ്രഹമുണ്ട്, ഈ പള്ളിയിലൊന്ന് വരണം എന്നൊരാഗ്രഹം അവർക്കുമുണ്ട്. പക്ഷെ അവരെയും കൊണ്ട് സാധിക്കുന്നില്ല. എന്നാൽ കുരിശിമാർ ഇഗ്നാത്തിയോസ് ചർച്ചും അവിടുത്തെ ക്നാനായ കോൺഗ്രസിൻ്റെ കമ്മിറ്റിയും കൂടെ ചേർന്ന് അവരുടെ മുഖ്യ ആഭിമുഖ്യത്തിൽ അവർ ഒരുമിച്ച് ചേർന്ന് എല്ലാവരും ഒരേ മനസ്സോടുകൂടി വീടുകളിൽ ചെന്ന് ഈ പേഷ്യൻസായി കിടക്കുന്നവരെ എല്ലാവരെയും പിക്ക് ചെയ്തുകൊണ്ട് വന്ന് അവർ ആംബുലൻസിലായിട്ടും സ്വന്തം വണ്ടികളിലായിട്ടും എല്ലാം അവരെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് പള്ളിയിൽ എത്തിച്ച് പള്ളിയിൽ അവരും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് അവരെ പള്ളിക്കകത്ത് കയറ്റി കുർബാന ഒരു ദിവസത്തെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു സൺഡേയിലെ കുർബാന ഫുള്ള് അവർക്ക് കാണാൻ സാധിക്കുകയും അതിനുശേഷം അവർക്ക് ആ കുർബാന അനുഭവിച്ച് പോകുവാനും ദൈവം കൊടുത്ത ഒരു വലിയൊരു ഭാഗ്യമാണ് അത് ഈ ഒരു ജിജി പുന്നൂസ് എന്ന് പറയുന്ന വികാരി അച്ഛനിൽ കൂടെ സാധിച്ചെടുത്തത്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഈ വികാരി അച്ഛനോട് നമുക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം അച്ഛൻ ഈ എടുക്കുന്ന ഇനീഷ്യേറ്റീവും അതുപോലെ തന്നെ ആ പള്ളിയിലുള്ള എല്ലാ കമ്മിറ്റി മെമ്പേഴ്സിനും ഇതിനുവേണ്ടി ഇനീഷ്യേറ്റീവ് എടുത്ത എല്ലാവരും നമുക്ക് ഒരുപാട് താങ്ക്സാണ് തോന്നുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് വരാൻ സാധിക്കാതിരുന്ന ഒരവസരത്തിൽ അവർക്ക് വേണ്ടി മാത്രം ഒരു ദിവസം കൊടുത്ത് അവരെ ഇവിടെ എത്തിച്ച് അവർക്ക് അതിനകത്തൊരു സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കിതിനകത്ത് കാണാൻ പറ്റും, ഒരുപാട് പ്രായമായവർ മാത്രമാണ് അതിനകത്തിരിക്കുന്നത്. അതുപോലെ തന്നെ
ഇതിനുള്ളിൽ കാണുന്ന ഈ അച്ഛൻ മുൻ വികാരിയായിരുന്നു ഈ പള്ളിയുടെ. ഇന്ന് ഈ പള്ളി ഇത്രയും വലുതായി പണിതെടുത്തത് അതിനകത്ത് ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചത് ഈ മുൻ വികാരി അച്ഛനാണ്. ആ അച്ഛന് ഇന്ന് ഒരുപാട് പ്രായമായി വയ്യാതെയായി. പക്ഷേ ഈ ഇടവകാംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ അച്ഛനെയും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി, ആ അച്ഛൻ്റെ സ്വന്തം ഇടവകയല്ല, പക്ഷേ എങ്കിലും ആ അച്ഛനെയും കൊണ്ട് അവർ അവിടെ പോയി കൊണ്ടുവരാനുള്ള മനസ്സ് കാണിച്ചതും ആ അച്ഛനെയും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിക്കാൻ സാധിച്ചതും ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്.
ഇതിൽ കാണുമ്പോൾ നമ്മളെന്നും ഓർക്കേണ്ട ഒരു കാര്യം, നമുക്കും നാളെ ഈ ഒരു അവസ്ഥ ഉണ്ടാകാവുന്നതാണ്. നമ്മൾക്കെന്നും ഒരിക്കലും ചെറുപ്പമല്ല. നാളെ നമ്മളും ഇതുപോലെ വീടിൻ്റെ മുറിക്കുള്ളിൽ ഇരുന്ന് പോകേണ്ടവരാണ്. പക്ഷേ ഇതിന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് നല്ല നല്ല മനസ്സുള്ളവരെ നമ്മൾ കണ്ടില്ലെന്നൊരിക്കലും വയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ കാണുമ്പോൾ നമ്മളത് മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അപ്പം പറ്റുന്നത്രയും ഇങ്ങനത്തെ നല്ല കാര്യങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ചെറിയ ഞങ്ങളുടെ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളോടും പറയാനുള്ളത്. 10ഉം 20ഉം വർഷങ്ങൾക്ക് ശേഷം ഈ പള്ളിയിൽ വന്നേക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനുള്ളിൽ. അവർക്ക് ഉണ്ടാകുന്ന സന്തോഷം, അവർ മറ്റുള്ള മനുഷ്യരെ കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അവരെ പുറം ലോകത്തെ വെളിച്ചം വന്ന് കാണുമ്പോൾ തോന്നുന്ന ആ ഒരു സന്തോഷം, അത് നമുക്ക് ഒരിക്കലും ഒരിക്കലും ആ സന്തോഷം നമുക്ക് വേറെ എന്ത് കൊണ്ട് കൊടുത്താലും അവർക്ക് കിട്ടത്തില്ല.
നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളെ നമ്മുടെ നെക്സ്റ്റ് ജനറേഷനും പറഞ്ഞു കൊടുക്കുക, അവർക്കതിൻ്റെ ഇമ്പോർട്ടൻസും പറഞ്ഞു കൊടുക്കുക എന്ന് മാത്രമാണ് ഈ ഒരു ചെറിയ വീഡിയോയിൽ കൂടെ ഞങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ചെറിയ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം thank you so much. See you then, bye.